നമസ്കാരം. അമ്മ എന്ന വാക്കിന് അർത്ഥങ്ങൾ അനവധിയാണ്. ഇപ്പോൾ ഒരമ്മയുടെയും മകളുടെയും കഥയാണ് സോഷ്യൽ മാധ്യമങ്ങളിലെല്ലാം വൈറലായി മാറുന്നത്. ഇവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ കഥയാണിത്. ടിഷ്വ എന്ന 4 വയസ്സുകാരിയുടെയും അവളുടെ അമ്മയായ സ്വീറ്റി അക്വാനിയുടെയും കഥയാണ് ഇത്. ജനന സമയം മുതൽ തന്നെ തന്റെ കുഞ്ഞിനൊപ്പം മരണമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരമ്മ എന്നാൽ തന്റെ കുഞ്ഞിനെ മരണത്തിന് വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ചു. സ്വന്തം കുഞ്ഞിനു വേണ്ടി ഒരമ്മ തുനിഞ്ഞിറങ്ങിയാൽ അതൊരു വിജയത്തിലായിരിക്കും എത്തുന്നതെന്ന് കാണിച്ചു തരികയായിരുന്നു ഇവിടെ ഈ അമ്മയും മകളും. പഞ്ചാബ് സ്വദേശിനിയാണ് സ്വീറ്റി. 2009 ഓസ്ട്രേലിയയിൽ കുടുംബമടക്കം സ്ഥിരതാമസമാക്കിയ യുവാവിനെ വിവാഹം കഴിച്ച സ്വീറ്റി ഇന്ത്യയോടങ്ങനെ ബൈ പറഞ്ഞു. വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹം തന്നെയായിരുന്നു ഇത്. എന്നാൽ വിവാഹശേഷം ഭർത്താവിൽ നിന്നും പല തരത്തിലുള്ള ഉപദ്രവങ്ങളും അനുഭവിക്കേണ്ടതായി വന്നിരുന്നു. സ്വത്ത് തന്നെയായിരുന്നു വിഷയം. മനസ്സമാധാനം നഷ്ടമായപ്പോഴും സ്വന്തം വീട്ടിൽ ഈ അവസ്ഥകളൊന്നും തന്നെ അറിയിച്ചിരുന്നില്ല. വളരെ മൃഗീയമായ രീതിയിലായിരുന്നു ഭർത്താവും കുടുംബവും ഇവരോട് പെരുമാറിയിരുന്നത്. ഇതിനിടയിലാണ് സ്വീറ്റി ഗർഭിണിയാകുന്നത്. കുഞ്ഞ് ജനിക്കുന്നതോടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് കുറച്ച് വ്യത്യാസം സ്വീറ്റിയോടുള്ള ഇടപെടലിൽ ഉണ്ടായി. അവിടെ പ്രതീക്ഷ ഉണരുകയായിരുന്നു. എന്നാൽ അവിടെയും വിധി കരിനിഴൽ വീഴ്ത്തി. ഗർഭിണിയായി 7-ാം മാസത്തെ സ്കാനിങ്ങിൽ കുട്ടിക്കെന്തോ ജനിതക വൈകല്യമുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. കുഞ്ഞിന് എന്താണ്, എവിടെയാണ് പ്രശ്നമെന്നൊന്നും കണ്ടെത്താനും സാധിച്ചില്ല. അബോർഷൻ ചെയ്യാനുള്ള സമയം കഴിഞ്ഞതുകൊണ്ട് ആ സാധ്യതയും മുൻപിൽ ആരും വെച്ചില്ല. കുഞ്ഞിന് വൈകല്യമുണ്ടെന്നറിഞ്ഞതോടെ ഭർത്താവും വീട്ടുകാരും വീണ്ടും ആ പെൺകുട്ടിയോട് മോശം രീതിയിൽ പെരുമാറാൻ തുടങ്ങി. ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി ആദ്യ കാഴ്ചയിൽ തന്നെ കുഞ്ഞിന് പ്രതീക്ഷിച്ചതുപോലെ വൈകല്യമൊന്നുമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ എന്താണ് പ്രശ്നമെന്ന വൈദ്യശാസ്ത്രം അതിവേഗത്തിൽ കണ്ടെത്തി. കുഞ്ഞിന് അപൂർണമായ അന്നനാളമാണ്. തൊണ്ടയിൽ നിന്നും അന്നനാളത്തിലേക്ക് ഭക്ഷണം എത്തുന്നില്ല, ആമാശയത്തിലേക്കും എത്തുന്നില്ല. വായ വഴി കഴിക്കുന്ന ഭക്ഷണം ആമാശയത്തിൽ എത്തില്ല. മുലപ്പാലൊന്ന് രുചിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇസോഫാഗൽ അട്രേഷ്യ എന്ന ഈ രോഗത്തിന്റെ പേര്. 1 കോടി ജനത്തിൽ ഒരാൾക്ക് വരുന്നത് പോലെയുള്ള ഒരു ജനിതക വൈകല്യമായിരുന്നു ഇത്. എന്നാൽ കുഞ്ഞീ അവസ്ഥയെ തരണം ചെയ്തു. 2.5 കിലോ മാത്രം ഭാരമുള്ള കുഞ്ഞിന്റെ അപൂർവമായ അവസ്ഥയിൽ എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ ഡോക്ടർമാർ പോലും പകച്ചു. കുഞ്ഞിനെ സ്വാഭാവിക മരണത്തിന് വിട്ടുകൊടുക്കുക മാത്രമാണ് പ്രതിവിധി ഉള്ളൂ എന്നെല്ലാവരും പറഞ്ഞു. എന്നാൽ അമ്മ അതിനനുവദിച്ചില്ല. കൃത്രിമമായി കുഞ്ഞിന്റെ ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തിക്കാനുള്ള നടപടികൾ ഡോക്ടർമാർ സ്വീകരിച്ചു. പൊക്കളിന്റെ അരികിലായി ഘടിപ്പിച്ച ഒരു കൃത്രിമ ട്യൂബ് ആമാശയത്തിലേക്ക് കടത്തി ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം അതുവഴി ഇഞ്ചക്ട് ചെയ്താണ് നൽകിയത്. ഇത് എത്ര കാലം തുടരുമെന്നറിയില്ല. എങ്കിലും അമ്മ പ്രതീക്ഷ കൈവിട്ടില്ല. പിന്നീട് ആശുപത്രിവാസത്തിന്റെ ദിവസങ്ങളായിരുന്നു. ഏകദേശം 19 ശസ്ത്രക്രിയകളാണ് ആ കുഞ്ഞു ശരീരത്തിൽ നേരിടേണ്ടതായി വന്നത്. എങ്കിലും യാതൊരു ഫലവുമില്ലായിരുന്നു. ഈ അവസ്ഥയിൽ കുഞ്ഞിന്റെ അച്ഛൻ കുഞ്ഞിനെയും ഭാര്യയെയും പൂർണ്ണമായി ഉപേക്ഷിച്ചു.
വിവാഹമോചനത്തിനുള്ള കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. വിവാഹമോചനം അനുവദിക്കുകയും ചെയ്തതോടെ അന്യനാട്ടിൽ ഇവർ ഒറ്റയ്ക്കായി പോവുകയാണ് ചെയ്തത്. വേദന സഹിക്കാൻ കഴിയാത്ത നാളുകളിലും കുഞ്ഞിന് കൂട്ടായിരുന്നത് അമ്മയുടെ സ്നേഹം മാത്രം. അണുബാധ ഒഴിവായിരുന്നത് കൊണ്ട് 24 മണിക്കൂറും കുഞ്ഞിന്റെ കൂടെ ചിലവഴിച്ചിരുന്നു അമ്മ. മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ തന്റെ മകൾ വായിലൂടെ ഭക്ഷണം കഴിക്കണമെന്നൊരു ആഗ്രഹം മാത്രമായിരുന്നു ഈ അമ്മയ്ക്കുണ്ടായിരുന്നത്. ഒടുവിൽ കുഞ്ഞിന്റെ ശാരീരിക അവസ്ഥയ്ക്ക് ഒരു ശാശ്വത പരിഹാരവും കണ്ടെത്തി. അമേരിക്കയിലെ ബോസ്റ്റൺ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ കൃത്രിമ അന്നനാളം വെച്ച് പിടിപ്പിക്കുന്നതിനുള്ള ചികിത്സ ലഭ്യമായിരുന്നു. എന്നാൽ അതിനുള്ള ചെലവിന് വേണ്ടി ഈ അമ്മ ഒറ്റയാൾ പോരാട്ടം നയിച്ചു. ഇന്ത്യൻ രൂപ അനുസരിച്ച് ഏകദേശം 38 കോടി രൂപയായിരുന്നു അതിന്റെ ചിലവ്. അവരെ സഹായിച്ചിരുന്ന ജനങ്ങൾക്ക് അത്രയും വലിയൊരു തുക കണ്ടെത്തുവാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെയും മകളുടെയും അവസ്ഥ ലോകത്തെ അറിയിക്കുകയാണ് ആദ്യം ആ അമ്മ ചെയ്തത്. അതിനായി അവർ സോഷ്യൽ മീഡിയയിലൂടെ സഹായം തേടി. സേവ് ടിഷ എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജും അവർ തുടങ്ങി. ഒപ്പം ഒരു വെബ്സൈറ്റും ആരംഭിച്ചു. ഇതിലൂടെ കുഞ്ഞിന്റെ ജനനം മുതലുള്ള ഓരോ കാര്യങ്ങളും ജനങ്ങളോട് പറഞ്ഞു. ചിത്രങ്ങളും മെഡിക്കൽ റിപ്പോർട്ടുകളും അടങ്ങുന്ന തെളിവ് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പണമായും കളിപ്പാട്ടമായും പ്രാർത്ഥനയായും കുഞ്ഞിനു വേണ്ടി സഹായങ്ങൾ ഒഴുകിയെത്തി. ഏകദേശം 3 വർഷം കൊണ്ട് അമേരിക്കയിലെ ഹോസ്പിറ്റലിൽ വെച്ച് അന്നനാളം പിടിപ്പിക്കുന്നതിനുള്ള ചികിത്സ ലഭ്യമാക്കാനുള്ള പണം ഒറ്റയ്ക്ക് ആ അമ്മ കണ്ടെത്തി. അങ്ങനെ ആ മകൾ ജീവിതത്തിലേക്ക് തിരികെയെത്തി. ആ വാർത്ത അമ്മയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് നൽകിയിരുന്നത്. ഏകദേശം 10 മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം അമ്മയ്ക്കൊപ്പം വീട്ടിലാണ് ഇന്ന് ആ കുഞ്ഞുള്ളത്. ആ അമ്മ ആഗ്രഹിച്ചതുപോലെ മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ അവളും അവൾക്ക് ഇഷ്ടപ്പെട്ട പിസയും ബർഗറും ഒക്കെ കഴിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.